ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 18 ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും 13 സെൻറ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാണ്ട് അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ വേറൊരു കാര്യം കൂടെ, നിങ്ങളുടെ ഫ്രണ്ട്സുകളോ ബന്ധുക്കളോ ആരെങ്കിലും ഒരുപാട് പുതിയ വീടോ അല്ലെങ്കിൽ വീടുകളോ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ചാനലൊന്ന് റെഫർ ചെയ്യുക. ലോ ബഡ്ജറ്റിലുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കേരളത്തിലുടനീളമുള്ളത്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം ലഭ്യമാകും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പാലക്കാട് ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ തിരുവല്ലാമലയിലാണ്. തിരുവില്വാമലയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഓൾട്ടോ കാറ് പിന്നെ ഓട്ടോ എന്നിവ മാത്രമേ ആക്സസ് ഉള്ളൂ. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടിക്ക് വരുന്ന റേറ്റ് ഞാൻ പറഞ്ഞാൽ 18 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. 13 സെൻറ്റ് സ്ഥലവുമുണ്ട്. പിന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, നല്ല വീടാണ്, നല്ല വൃത്തിയുണ്ട്, സൗകര്യമുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അത്യാവശ്യം സൗകര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 13 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിരുന്നത് ഓണേഴ്സും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ഡ്രോബാക്സ് ഇതിനുണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്ന് സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. കാരണം എല്ലാ സ്ഥലത്തും പോയി നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. പിന്നെ കേരളത്തിലുടനീളമുള്ള നമ്മൾ പരസ്യം ചെയ്യുന്നുണ്ടല്ലോ. അപ്പം കേരളത്തിലുടനീളമുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളെ ഏരിയയിലല്ല ഈ പ്രോപ്പർട്ടി എങ്കിൽ ചിലപ്പോൾ നിങ്ങളെ അടുത്ത ജില്ലക്കാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ എന്താ കേരളത്തിലുടനീളമുള്ളതായതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിടുക. കാരണം മറ്റുള്ളവരിലേക്ക് ഇതെത്തുമ്പോൾ അവർക്കിത് വാങ്ങാനൊരു സൗകര്യമാവും. കാരണം 18 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിക്ക്. അത്യാവശ്യം നല്ല റൂമും റൂമിന് നല്ല വീതിയും സൗകര്യങ്ങളും ഒക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ നമ്മൾക്ക് പറഞ്ഞുതരാം. 9645843899 എന്ന നമ്പറിൽ വിളിക്കുക. അപ്പം കണ്ടല്ലോ, നല്ല സൗകര്യമുള്ള നല്ല നീറ്റായ ഒരു വീട്. പാലക്കാട് ജില്ലയിലാണ്, തിരുവില്വാമല ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാറിയിട്ടാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും. അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9037443363. ഒരിക്കൽ കൂടി പറയാം, 9037443363 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഈ വീട്ടിലേക്ക് ഓൾട്ടോ കാറാണ് കയറുക എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് വഴി വരുന്നത്.
അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുള്ള ഒരു വഴിയാണ്, വീട്ടിലേക്ക് കയറുന്ന വഴിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് കമൻറ്റും ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ജില്ലയിൽ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. നമ്മൾ നമ്മളെ സുഹൃത്തുക്കളോട് എല്ലാവരോടും ചോദിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പം എല്ലാവരോടും thank you, നന്ദി.